സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
Thiruvilwamala പാമ്പാടി ശ്രീ മന്നത്ത് ഭദ്രകാളി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി 10 ദിവസം വിവിധ കലാപരിപാടികൾ ഉണ്ടായിരിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
വ്യാഴാഴ്ച ഗുരുവായൂർ ദേവസ്വം ക്ഷേത്ര കലാനിലയം സൂപ്രണ്ട് മുരളി പൊർനാട്ടുകര ഭക്തി പ്രഭാഷണം നടത്തി.
ചൈതന്യസ്തബക മകരന്ദ ശ്രുതിധുരി. ചൈതന്യം ഈ പൂങ്കുലയില് ഉണ്ടാവുന്ന തേനുണ്ടല്ലോ, അത് പിന്നെ തേനീച്ച വന്ന് കുടിച്ചിട്ട് അവര് ഒരു അറയിൽ കൊണ്ടുവച്ചിട്ട് അത് കട്ടെടുത്തിട്ടാണ് നമ്മൾ ഈ തേൻ കുടിക്കുന്നത്.
തുടർന്ന് തിരുവാതിരക്കളിയും അരങ്ങേറി.
സർവശുഭങ്കരനദ്രിജസുതനേ സിദ്ധിവിനായകനേ സങ്കടമഖിലവുമാശു കരിച്ചിട കരിമുഖനമൃതജനേ ജയ സങ്കടനാശനനേ.
പ്രശസ്തമായ പറക്കോട്ടുകാവ് താലപ്പൊലിയുടെ പാമ്പാടി ദേശമാണ് പരിപാടികൾ നടത്തുന്നത്. എല്ലാ ദിവസവും വിവിധ കലാപരിപാടികളും തുടർന്ന് പ്രസാദ ഊട്ടും ഉണ്ടായിരിക്കുന്നതാണ് എന്ന് ക്ഷേത്രം സംഘാടക സമിതി അറിയിച്ചു. Right vision news, Thiruvilwamala.
Chelakkara Shri Narasimhamurthy സ്വാമി ക്ഷേത്രത്തിൽ 15-ാമത് ഭാഗവത സപ്താഹയജ്ഞം ഒക്ടോബർ 2 മുതൽ ഒക്ടോബർ 9 വരെ നടത്തപ്പെടുന്നു. ചേലെഴും chelakkara തന്നിൽ വാഴുന്ന നരസിംഹമൂർത്തി സ്വാമിയുടെ അവതാര കഥകൾ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പള്ളത്തടുക്കത്ത് മന അജിത് പരമേശ്വരൻ നമ്പൂതിരി വർണ്ണിക്കുന്ന സപ്താഹയജ്ഞവേദിയിലേക്ക് സജ്ജനങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഗുണാതീതായ ഗുണാധീശായ ഗുണപ്രവിഷ്ടായ ധീമഹി ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി.